ഒന്ന് അധികം ഒന്ന് സമം രണ്ട് കണക്ക് ശാസ്ത്രത്തിൽ നീ ഒരു പുതിയ തത്വം കണ്ടുപിടിച്ചല്ലേടാ കേരള എന്തായാലും ഉമ്മിണി വല്യ നിന്ന് വിളിയടാ Сумали военные. Ну, дорогой. എല്ലൂടെ ചേർന്ന് നമ്മളീ വലിയ അടി ആയിത് വിചാരിച്ചോ ആ ഒന്നൊന്നും രണ്ടാന്ന് ആർക്കറിയാത്തേ എത്ര വട്ടം പഠിപ്പിച്ചെന്നതാ കണക്കട്ടികയും കുടന പട്ടികയും നാരായണ പിള്ള സാർ എത്ര വർഷം പറഞ്ഞതാ ഒന്ന് ആലോചിച്ച് ഉത്തരം പറയാവുന്ന ആലോചിച്ചിട്ട് തന്നെയാണ് ഞാൻ പറഞ്ഞത് ഞാൻ പോകണു

എന്താ മകനെ മുഖത്തൊരു വല്ലാഴിക ഏതാണ്ടുണ്ട് എന്താന്ന് പറഞ്ഞേ എന്റെ കണക്കൊന്നും ശരിയാവണല്ലോ ഉമ്മ സാരമില്ല ശരിയാകും എന്റെ മകൻ സമാധാനപ്പെടുക അടച്ചുനോട് തേട് റബുലാലെ ഒരുത്തരുടെ അപേക്ഷ തള്ളിക്കളയാൻ പറ്റിയല്ല മകനെ കണക്കാക്കിയത് ഒരു മൂന്ന് മൂന്ന് ഇരു മൂന്ന് ആറ് മൂന്ന് ലൈല വന്നുണ്ട് ഞാൻ പറയാ ഞാൻ പറയാം ഇത് കൊടുത്തോല ടുത്ത് ഞാൻ ഇരിക്കുന്നില്ലേ ചിറ്റിക്കറങ്ങി നടക്കാതെ പഠിക്കാൻ നിങ്ങൾക്ക് അറിയാലോ മജീദിനെ കണക്ക് സാറിന്റെ എന്നും തല്ലുകിട്ടോന്ന് സ്കൂളിൽ പോയില്ലേ വാപ്പാടായി കിട്ടും ഞാൻ ഒന്നും ചെയ്തില്ലെങ്കിലും എന്നെ അടിക്കുകയും വഴക്കുറ ചെയ്യും പിന്നെ ചെലര് കളിയാക്കുകയും ചെയ്യും വെറുതെ അവരുടെ ഒരു സുഖത്തിന് ഇനി ഞാൻ രത്ത് പോകുമ്പോ അവരൊക്കെ പറയുമായിരിക്കും അപ്പൊ ആവീദുണ്ടായിരുന്നെങ്കിൽ അന്ന് പിച്ചെങ്കിലും ചെയ്യാന്നു ആരെയാ തല്ലുകിട്ടായിരിക്കാനല്ലേ കൊണ്ടുവരാ സുഹ്ര മണിയടിക്കറായി ലൈല ഏഹ് മാറിയിരിക്കുന്നില്ലെങ്കി ആ ഇരുമ്പ് മുന്നിൽ എനിക്ക് തന്നേരും അള്ളു ഞാനത് തിന്നും പോയി മാറിയിരുന്നേര് ലൈല